മലയാളത്തിലെ മികച്ച നടിമാരിലുള്ള ഒരാളാണ് മഞ്ജു വാര്യർ സലാഭം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന മഞ്ജു വളരെ പെട്ടെന്ന് മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് നടന്നു കയറി സിനിമയിൽ നിന്ന് ഇടവേള എടുത്ത മഞ്ജുവാര്യർ ഹൗ ോൾഡിയു എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചു വരവ് നടത്തി പിന്നീട് ഒരുപിടി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മഞ്ജുവിന് സാധിച്ചു മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് മഞ്ജുവാര്യർ അറിയപ്പെടുന്നത് ലേഡി സൂപ്പർ സ്റ്റാറായ താൻ സൂപ്പർ സ്റ്റാറായി കാണുന്നത് ആരെയാണെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് മഞ്ജു വാര്യർ തൻ്റെ സൂപ്പർ സ്റ്റാർ അമ്മയാണെന്ന് പറയുകയാണ് മഞ്ജു തീർച്ചയായും അമ്മ തന്നെ സ്ഥിരാർബുദം വന്നപ്പോൾ അമ്മ മനഃശക്തി കൊണ്ടാണ് അതിനെ തരണം ചെയ്തത് അതിനുശേഷം പഴയതിലും സന്തോഷവതിയായും പഴയതിലും സുന്ദരമായും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു അമ്മ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയപ്പോഴും അമ്മ കരുത്തോടെ നിന്നു അച്ഛനും അമ്മയും ഒരുമിച്ചല്ലാതെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല എന്ത് കാര്യത്തിന് ഇവിടെ പോകാനും രണ്ടുപേരും ഒരുമിച്ചായിരുന്നു അങ്ങനെ ഒരാൾ പെട്ടെന്ന് നമ്മളെ വിട്ടുപോയി കഴിയുമ്പോൾ ഏതൊരാളും തളർന്നു പോകും അച്ഛനില്ലാത്ത വീടും ജീവിതവും എനിക്കും ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല അതിനുശേഷം ഷൂട്ടിങ്ങിനൊക്കെ പോകേണ്ടി വരുമ്പോൾ അമ്മ ഒറ്റക്കാണല്ലോ എന്ന ചിന്ത എന്നെ സങ്കടപ്പെടുത്താൻ തുടങ്ങിയിരുന്നു എന്നെ വിഷമിപ്പിക്കാതിരിക്കാനായിരിക്കാം അമ്മ തന്നെ സ്വയം ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൽ മുഴുകി സന്തോഷവതിയായി കരുത്തോടെ മുന്നോട്ട് പോയി അമ്മ ഇങ്ങനെ ആക്റ്റീവായിരിക്കുന്നത് കാണുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നറിയുമ്പോൾ എനിക്ക് ദൂരസ്ഥലങ്ങളിൽ പോലും സമാധാനത്തോടെ ഷൂട്ടിങ്ങിന് പോകാൻ കഴിയുന്നു ഇപ്പോൾ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പുതിയ കാര്യങ്ങളും കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണ് ഞാൻ മഞ്ജുവരർ പറയുന്നു